അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ കപ്പ് അനുമോൾ തൂക്കിയിരിക്കുകയാണ്. അനുമോളെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7 തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് ഒരുപാട് കണ്ടന്റുകൾ കൊടുക്കാനായിട്ട് അനുമോൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സൈബർ ബുള്ളിങ്ങും അറ്റാക്കും കാര്യങ്ങളും എല്ലാം തന്നെ അനുമോൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് സഹമത്സരാർത്ഥികളിൽ നിന്നും. അതുപോലെ തന്നെ അനുമോൾ വിശ്വസിച്ചു കൊണ്ടിരുന്ന അനുമോളുടെ സുഹൃത്തുക്കളിൽ നിന്നും വരെ അനുമോൾക്ക് PR അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സൈബർ അറ്റാക്ക് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഹൗസിന് അകത്തു നിന്നും പുറത്തു നിന്നും ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട്ട ഒരു മത്സരാർത്ഥി തന്നെയാണ് അനുമോൾ. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ആ ഒരു കപ്പിന് അർഹതപ്പെട്ട അല്ലെങ്കിൽ ഡിസേർവിംഗ് ആയിട്ടുള്ള മത്സരാർത്ഥി തന്നെയാണ് അനുമോൾ. അതുപോലെ തന്നെ ബിഗ് ബോസ് മലയാളം ചരിത്രത്തിലെ രണ്ടാമത്തെ ലേഡി വിന്നറായി മാറിയിരിക്കുകയാണ് അനു. രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് അനീഷാണ്. മൂന്നാമത് നമ്മുടെ ഷാനവാസ്, നാലാം സ്ഥാനത്ത് നെവിൻ, അഞ്ചാം സ്ഥാനത്ത് അക്ബർ എന്നിങ്ങനെയാണ് ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഓരോ മത്സരാർത്ഥികളും നേടിയിരിക്കുന്നത്.